നമസ്കാരം. ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ രാജ്യത്തുണ്ടാകുന്ന രാഷ്ട്രീയ ചലനങ്ങൾ അതെത്ര വലുതായാലും ചെറുതായാലും അതിന് അതിൻ്റേതായ വലിയ പ്രാധാന്യമുണ്ട്. ഇന്ന് അങ്ങനെ രണ്ട് വലിയ പ്രാധാന്യമുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ശ്രീ രാഹുൽ ഗാന്ധി നയിക്കുന്ന യാത്രയ്ക്ക് വെസ്റ്റ് ബംഗാളിലെ, പശ്ചിമ ബംഗാളിലെ മാൽഡയിൽ നേരിട്ട ആക്രമണമാണ്. രാഹുൽ ഗാന്ധി സഞ്ചരിക്കുന്ന കാറിലേക്ക് ആക്രമണം ഉണ്ടാകുകയും കാറിൻ്റെ ഗ്ലാസ് തകർക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. രാഹുൽ ഗാന്ധിക്ക് പരിക്കൊന്നുമില്ലെങ്കിലും അത് ആ യാത്രയ്ക്കെതിരെയുള്ള ഒരു ജനരോഷം അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ ആക്രമണം എന്ന നിലയിലാണ് അത് കാണുന്നത്. രണ്ടാമത്തേത് തീർച്ചയായിട്ടും ഡൽഹിയിലെ BJP ആസ്ഥാനത്ത് ജനപക്ഷം പാർട്ടിയുടെ നേതാവായ ശ്രീ PC George, 8 പ്രാവശ്യം കേരള നിയമസഭയിൽ അംഗമായിരുന്ന മുതിർന്ന രാഷ്ട്രീയ നേതാവായ ശ്രീ PC George അദ്ദേഹം BJPയിൽ ചേർന്നു എന്നുള്ള വാർത്തയാണ്. ഈ രണ്ട് വാർത്തകളും നൽകുന്ന സൂചനകൾ വളരെ കറക്റ്റാണ്, വളരെ കൃത്യമാണ്, വളരെ വ്യക്തമാണ്. അതിന് ഒരു കാരണം ഞാൻ പറയാം. മാൽഡയിൽ, അതായത് പശ്ചിമ ബംഗാളിലെ മാൽഡയിൽ രാഹുൽ ഗാന്ധിയുടെ ഈ യാത്രയ്ക്ക് അല്ലെങ്കിൽ ആ വാഹന വ്യൂഹത്തിന് നേരെ ഉണ്ടായ ആക്രമണത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അത് മാൽഡയിലാണ് സംഭവിച്ചിരിക്കുന്നത്. മമതാ ബാനർജി ഭരിക്കുന്ന പശ്ചിമ ബംഗാളിലാണ്. അല്ലാതെ BJPയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും NDA സഖ്യകക്ഷിയോ ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തല്ല. കഴിഞ്ഞ ദിവസം വരെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി കരുത്തനായ അല്ലെങ്കിൽ കരുത്തയായ ഒരു നേതാവായിട്ട് പ്രൊജക്റ്റ് ചെയ്യപ്പെട്ട ശ്രീമതി മമതാ ബാനർജിയുടെ നാട്ടിൽ തന്നെയാണ് അതിലെ തന്നെ ആ മുന്നണിയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ് അല്ലെങ്കിൽ ആ മുന്നണിയെ നയിക്കുന്നു എന്ന് സ്വയം വിശ്വസിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ വാഹന വ്യൂഹത്തിന് നേരെ ആക്രമണം ഉണ്ടാകുന്നത്. ഇത് മാൽഡ ആയതുകൊണ്ട് അതിലൊരു വലിയ പ്രത്യേകതയുണ്ട്. കാരണം കഴിഞ്ഞ ദിവസമാണ് മമതാ ബാനർജി ഈ മുന്നണി സംവിധാനവുമായിട്ടുള്ള ബന്ധമൊക്കെ അവസാനിപ്പിച്ചത്. അതിന് പ്രധാന കാരണം സീറ്റ് വിഭജന ചർച്ചയാണ്. ആ സീറ്റ് വിഭജന ചർച്ചയിലെ ഒരു വലിയ കീറാമുട്ടി എന്ന് പറയുന്നത് മാൽഡ ആയിരുന്നു. മാൽഡയിൽ കൂടുതൽ സീറ്റ് കോൺഗ്രസ് ചോദിക്കുകയും അത് കൊടുക്കാൻ സൗകര്യമില്ല എന്ന് മമതാ ബാനർജി പറയുകയും ചെയ്തതോടുകൂടിയാണ് ഇവരുടെ ചർച്ച പൊളിഞ്ഞത്, ഇന്ത്യ മുന്നണിയുമായിട്ട് മമതാ ബാനർജി അകന്നതും. ഇത് കൃത്യമായിട്ട് തന്നെ ഈ ഒരു മുന്നണിയുടെ തകർച്ച എത്രത്തോളം ആഴത്തിലായിരിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചകമായി. ഇതൊരു പക്ഷേ ഭാരതത്തിലെ ഇലക്ഷൻ ചരിത്രത്തിൽ തന്നെ അപൂർവമായ ഒന്നാണ്. ഇത്ര ഈസിയായി, ഇത്ര എളുപ്പത്തിൽ തന്നെ അടുത്ത ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം നമ്മൾക്ക് ഇപ്പോൾ തന്നെ പറയാൻ സാധിക്കും എന്നുള്ളത്. BJP ഒന്നിനു പുറകെ ഒന്നായി അവരുടെ ബേസ് ശക്തിപ്പെടുത്തുമ്പോൾ, അവരുടെ കോട്ട ശക്തിപ്പെടുത്തുമ്പോൾ, മറുവശത്ത് ഒരു പ്രതിപക്ഷ മുന്നണി എന്ന പേരിൽ കഴിഞ്ഞ ജൂലൈയിൽ മാത്രം തട്ടിക്കൂട്ടിയ ഒരു മുന്നണി, ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് കാര്യമായ രാഷ്ട്രീയ ബോധവും രാഷ്ട്രീയ വിശകലനവും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇവർ ഒരു 2 വർഷം മുമ്പ് തന്നെ ഈ മുന്നണി ഉണ്ടാക്കുകയും മുന്നണിയുടെ ഭാഗമായ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ കഴിഞ്ഞ ജൂലൈയിൽ മാത്രമാണ് ഇവരെല്ലാവരും കൂടി തട്ടിക്കൂട്ടി ഈ മുന്നണി ഉണ്ടാക്കിയതും BJPക്കെതിരെ ഫൈറ്റ് ചെയ്യാമെന്നുള്ള അമിത പ്രതീക്ഷയും അമിത ആത്മവിശ്വാസവും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പകർന്ന് വലിയ കോലാഹലമൊക്കെ ഇവിടെ ഉണ്ടാക്കിയതും. പക്ഷേ മുന്നണിക്ക് അടിസ്ഥാനമില്ലാത്തതുകൊണ്ടും അടിസ്ഥാനപരമായി തന്നെ അതിൻ്റെ ബലഹീനതകൾ വളരെ ശക്തമായതുകൊണ്ട് തന്നെ ആ മുന്നണി ഇപ്പോൾ തകർന്ന് താഴെ വീഴുന്നതാണ് നമ്മൾ കണ്ടത്. ഒന്ന്, നിതീഷ് കുമാർ പോയി കഴിഞ്ഞു. നിതീഷ് കുമാർ വിക്കിപീഡിയയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഇന്ത്യ മുന്നണിയുടെ സ്ഥാപകനെന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. അദ്ദേഹം തന്നെ ഇറങ്ങിപ്പോയി കഴിഞ്ഞു. ഇപ്പോൾ മമതാ ബാനർജിയുടെ സ്ഥിതിയും നമുക്കറിയാം. ഇനിയും കേജ്രിവാളാണ്. കേജ്രിവാളും ഒട്ടും തന്നെ ഈ മുന്നണിയുടെ സംവിധാനത്തിൽ ഹാപ്പിയല്ല. ഇതിലെല്ലാവരും എടുത്തു പറയുന്ന ഒരു കാര്യം, ഇത് കോൺഗ്രസിൻ്റെ ഒരു നിർബന്ധ ബുദ്ധിയാണ് എന്നുള്ളതാണ്. സീറ്റ് വിഭജനം തന്നെയാണ് യഥാർത്ഥത്തിൽ പ്രശ്നം. കാരണം കോൺഗ്രസ് ശക്തമായ സ്ഥലങ്ങളിൽ അവിടെ ഒരു സീറ്റ് പോലും മറ്റു മുന്നണികൾക്കോ അല്ലെങ്കിൽ മറ്റു പാർട്ടികൾക്ക് വിട്ടുകൊടുക്കാൻ കോൺഗ്രസ് തയ്യാറല്ല. മറിച്ച് മറ്റ് സ്ഥലങ്ങളിൽ കോൺഗ്രസിൻ്റെ ശക്തി തീരെയില്ലാത്ത സ്ഥലങ്ങളിൽ പോലും ഞങ്ങൾ ദേശീയ പാർട്ടിയാണ്, ഞങ്ങളാണ് ഇന്ത്യ മുന്നണി നയിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് കൂടുതൽ സീറ്റുകൾ വേണമെന്ന് ഇവർ ഒരു യുക്തിയുമില്ലാതെ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇതുതന്നെയാണ് ആ മുന്നണിയെ തകർച്ചയിലേക്ക് നയിക്കുന്നത്. മറുവശത്ത് BJPയെ സംബന്ധിച്ചിടത്തോളം BJP വളരെ ശക്തമായ നിലയിൽ മുന്നോട്ട് പോകുന്നു എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. അയോധ്യയുടെ രാമക്ഷേത്ര നിർമ്മാണത്തോടെ പ്രാണപ്രതിഷ്ഠയോടുകൂടി BJPയോടുള്ള ജനങ്ങളുടെ വികാരം, അല്ലെങ്കിൽ രാജ്യത്താകമാനം അലയടിക്കുന്ന ആ ഒരു പ്രത്യേക വികാരം, അത് മറ്റൊരു തലത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം നിതീഷ് കുമാറിനെ പോലെ ഒരാൾ നടത്തിയ ഈ ഒരു രാഷ്ട്രീയ നീക്കം, ആ രാഷ്ട്രീയ നീക്കവും BJPക്ക് വലിയ തോതിൽ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. ഇടയ്ക്കൊന്ന് പറയട്ടെ, പല ആൾക്കാരും BJP സപ്പോർട്ടേഴ്സായിട്ടുള്ളവർ പോലും ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് നിതീഷ് കുമാറിനെ വീണ്ടും ഇങ്ങോട്ട് എടുത്തതെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിതീഷ് കുമാറിനെ NDAയിലേക്ക് ചേർത്തു, അല്ലെങ്കിൽ അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹത്തെ സ്വീകരിച്ചു എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയമായ ഒരു സദാചാരത്തിന് എതിരല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ അത് ശരിയാണ്. കാരണം ഇത്രയും കാലം കഴിഞ്ഞ 10 വർഷങ്ങളായി അദ്ദേഹം നടത്തിയ കൂറുമാറ്റങ്ങളും മാറ്റങ്ങളും ഒക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ആരോ തമാശയായി കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടു, നിതീഷ് കുമാർ മാത്രമാണ് ഈ രാജ്യത്ത് ഇങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവ് മുഖ്യമന്ത്രിയായിരിക്കെ വീണ്ടും മുഖ്യമന്ത്രിയാവാൻ വേണ്ടി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുന്ന നേതാവ്. അദ്ദേഹത്തെ പോലെ മറ്റൊരാളും അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ എന്തായാലും നിതീഷ് കുമാറിനെ കൊണ്ടുവന്നത് എന്തിനാണ് എന്ന് BJPക്കാർ തന്നെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അത് മറ്റൊരർത്ഥത്തിലാണ് അതിനെ കാണേണ്ടത്. കാരണം ചില ചെറിയ ഏറ്റുമുട്ടലുകൾ ഒഴിവാക്കിക്കൊണ്ടാണ് വലിയ യുദ്ധങ്ങൾ ജയിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു നീക്കം തന്നെയാണ്. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ നിതീഷ് കുമാറുമായി ചേരുന്നതോടുകൂടി BJPക്ക് ബീഹാറിൽ ഉദ്ദേശിക്കുന്ന അത്രയും സീറ്റുകളിൽ മത്സരിക്കാൻ പോലും സാധ്യമല്ല. കാരണം ചില സീറ്റുകൾ നിതീഷ് കുമാറിൻ്റെ പാർട്ടിക്ക് വേണ്ടി ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ അർത്ഥത്തിൽ BJPക്ക് അത് നഷ്ടമാണെങ്കിലും രാഷ്ട്രീയമായ ഒരു വിശാലമായ കാഴ്ചപ്പാടിൽ BJPക്ക് ഇതൊരു വലിയ പ്രോത്സാഹനമാണ്. കാരണം രാജ്യത്ത് പ്രധാനപ്പെട്ട പ്രതിപക്ഷ മുന്നണി എന്ന് പറയുന്ന മുന്നണി ഛിന്നഭിന്നമാകുന്നു, BJP അതിശക്തമായി മുന്നോട്ട് പോകുന്നു. രാമക്ഷേത്രവും നിതീഷ് കുമാറും മാത്രമല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഹിന്ദി ഹൃദയഭൂമിയിൽ BJP നേടിയ വലിയ നേട്ടങ്ങൾ, അതേപോലെ ബീഹാറിൽ ഇപ്പോൾ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രതിപക്ഷം ഇല്ല എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. അതേപോലെ ജാർഖണ്ഡിൽ ഹേമന്ത് സൊറൈൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ നേരിടുന്ന വലിയ അഴിമതി ആരോപണങ്ങൾ, ഇതെല്ലാം BJPക്ക് അനുകൂലമായ ഒരു വലിയ ചലനം രാജ്യത്ത് സൃഷ്ടിച്ചിട്ടുണ്ട്. അത് എത്രത്തോളം വലിയ വിജയത്തിലേക്ക് മാറും എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ തർക്കം. അതായത് ഭൂരിപക്ഷം എത്ര ആവും എന്നുള്ളത് മാത്രമാണ് ഒരുപക്ഷെ അതിലൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ സാധ്യത. BJPയുടെ വിജയം എത്രത്തോളം വലുതാകും, അതേപോലെ ഈ പറയുന്ന ഇന്ത്യ മുന്നണിയുടെ പ്രതിപക്ഷ മുന്നണിയുടെ തകർച്ച എത്രത്തോളം ഭീകരമായിരിക്കും എന്ന് മാത്രമാണ് നമ്മൾ ഇനിയും നോക്കിക്കാണേണ്ടത്. എന്തായാലും ഇതിൻ്റെ പിന്നിൽ ഒരു വലിയ ഘടകമുണ്ട്. ആ ഘടകത്തെ കൂടി ഞാനൊന്ന് എടുത്തു പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ അവലോകനം അവസാനിപ്പിക്കാം. ആ ഘടകം മറ്റാരുമല്ല, രാഹുൽ ഗാന്ധിയാണ്. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഈ പ്രതിപക്ഷ മുന്നണിയുടെ തകർച്ചയ്ക്ക് പ്രധാന കാരണക്കാരൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധി ഒട്ടും മാറിയിട്ടില്ല എന്ന് വേണം നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കാൻ. യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ ഒരാളിലേക്ക് അധികാരമെത്തുമ്പോൾ എന്താണ് സംഭവിക്കുക എന്നുള്ളതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് ശ്രീ രാഹുൽ ഗാന്ധി. 2013 പലരും ഇപ്പോഴും ഓർക്കുന്നുണ്ടാവും, 10 വർഷം മുമ്പ് നടന്ന സംഭവമാണ്. മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ കാലത്ത് സർക്കാർ പുറപ്പെടുവിച്ച ഓർഡിനൻസ് മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ വലിച്ചു കീറിയാണ് രാഹുൽ ഗാന്ധി ഹീറോ ആകാൻ ശ്രമിച്ചത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ ജനാധിപത്യത്തിലെ ഒരു വലിയ കളങ്കമുണ്ടാക്കിയ ഒരു നടപടിയായിരുന്നു അത്. രാഹുൽ ഗാന്ധിക്ക് അങ്ങനെ ഒരു ഓർഡിനൻസ് വലിച്ചു കീറാൻ യാതൊരു അധികാരവുമില്ല, അവകാശവുമില്ല. അദ്ദേഹത്തിന് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ വിളിച്ചു പറയാമായിരുന്നു, നേരിട്ട് വിളിപ്പിച്ചു വേണമെങ്കിലും പരാതി പറയാമായിരുന്നു. പക്ഷേ അദ്ദേഹം ചെയ്തത് ഇങ്ങനെയൊരു നാടകം സൃഷ്ടിക്കുകയാണ്. അത് ജനാധിപത്യത്തെ തകർക്കുന്ന അല്ലെങ്കിൽ ജനാധിപത്യത്തിന് കളങ്കമേൽപ്പിക്കുന്ന വലിയൊരു വിഷയമായിരുന്നു. ഇപ്പോൾ ഇദ്ദേഹം നടത്തുന്ന ഈ യാത്ര പശ്ചിമബംഗാളിലെത്തുന്നതിന് മുമ്പ് ആസാമിലായിരുന്നു. ആസാമിലും ഇദ്ദേഹത്തിന് വലിയ തോതിൽ തടസ്സങ്ങൾ നേരിടേണ്ടി വന്നു. ആസാമിലെ സർക്കാർ ഈ യാത്രയോട് അങ്ങേയറ്റം നിസ്സഹകരണമാണ് പ്രഖ്യാപിച്ചതും അല്ലെങ്കിൽ പ്രവൃത്തിയിൽ കാണിച്ചതും. അതിൻ്റെ പിന്നിലും ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. അത് ഇപ്പോഴത്തെ ആസാം മുഖ്യമന്ത്രിയായ ഹിമന്ത് ബിസ്വ ശർമ്മയോട് ഈ രാഹുൽ ഗാന്ധി ശർമ്മ കോൺഗ്രസ്സിലായിരുന്നപ്പോൾ പ്രവർത്തിച്ച രീതിയാണ്. ഹിമന്ത് ബിശ്വ ശർമ്മ യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ ഒരു ശക്തനായ നേതാവായിരുന്നു നോർത്ത് ഈസ്റ്റിൽ. ആസാമിൽ മാത്രമല്ല, നോർത്ത് ഈസ്റ്റിലെ ശരിക്കും തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളൊക്കെ മെനയുന്നതിൽ അദ്ദേഹം വലിയ വിദഗ്ധനായിരുന്നു. അദ്ദേഹത്തെ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ അപമാനിച്ച് ആ പാർട്ടിയിൽ നിന്ന് പറഞ്ഞു വിട്ടത്, 2015 പറഞ്ഞു വിട്ടത് ഈ രാഹുൽ ഗാന്ധിയാണ്. ശരിക്കും അവിടെ ഇഷ്യൂ ഉണ്ടായപ്പോൾ MLA-മാർ ഏറ്റവും കൂടുതൽ വിശ്വശർമ്മയോടാണ്, അതുകൊണ്ട് ഭരണം അദ്ദേഹത്തിന് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധി മാത്രമാണ് എടുത്തു പറഞ്ഞത്, അയാൾ പോകുന്നെങ്കിൽ പോകട്ടെ, യാതൊരു തരത്തിലും അസമിൽ ഒരു ഭരണമാറ്റമോ നേതൃമാറ്റമോ ഉണ്ടാകില്ല എന്ന് കടുംപിടുത്തം പിടിച്ചത് രാഹുൽ ഗാന്ധിയാണ്. ഇത് വളരെ വ്യക്തമായി ഗുലാം നബി ആസാദ് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിൽ എഴുതിയിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ ഒരു ഔദ്ധത്യത്തോടെ അഹങ്കാരത്തോടെ താൻ തനിക്കപ്പുറം മറ്റൊന്നുമില്ല എന്ന് പറയുന്ന അല്ലെങ്കിൽ ചിന്തിക്കുന്ന വിശ്വസിക്കുന്ന രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിന് അതുപോലെ ചില ഉപദേശകരുമുണ്ട് കൂടെ. ഇവരെല്ലാവരും കൂടി ചേർന്നാണ് ഈ മുന്നണിയെയും ഈ കോൺഗ്രസിനെയും ഈ ഒരു അവസ്ഥയിലെത്തിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രശാന്ത് കിഷോർ എന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് തന്ത്ര വിദഗ്ധൻ, അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നത് കേട്ടു, ഈ സമയത്ത് രാഹുൽ ഗാന്ധി അല്ലാതെ വേറെ ആരെങ്കിലും ഡൽഹി വിട്ട് ഇങ്ങനെയൊരു യാത്ര നടത്തുമോ? ശരിയാണ്, കാരണം രാഹുൽ ഗാന്ധിയിലാണ് ഇപ്പോഴത്തെ കോൺഗ്രസിൻ്റെ എല്ലാ പ്രധാനപ്പെട്ട തീരുമാനങ്ങളും എടുക്കാനുള്ള അധികാരം നിക്ഷിപ്തമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിന് ഒരുപക്ഷെ 2-3 മാസം മാത്രം ബാക്കി നിൽക്കെ അദ്ദേഹം 24 മണിക്കൂറും ഡൽഹിയിൽ ഇരുന്നു കൊണ്ട് തൻ്റെ പാർട്ടിയുടെയും മുന്നണിയുടെയും ഒക്കെ സ്ട്രാറ്റജിയും മറ്റു കാര്യങ്ങളും ഒക്കെ നടപ്പാക്കേണ്ട ആളാണ്, തീരുമാനങ്ങൾ എടുക്കേണ്ട ആളാണ്, നിരവധി ആൾക്കാരെ കാണേണ്ട ആളാണ്, പാർട്ടി നേതാക്കന്മാരെ കാണണം, മറ്റ് സഖ്യകക്ഷികളിലുള്ള നേതാക്കന്മാരെ കാണണം, ഓരോ മണ്ഡലത്തിലെ കാര്യങ്ങൾ പഠിക്കണം. ഇതൊന്നും ചെയ്യാതെ അദ്ദേഹം വടക്ക് നിന്ന് തെക്കോട്ട് ഇപ്രാവശ്യം അങ്ങനെയാണ്, അങ്ങനെ ഒരു യാത്രയുമായി ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. പ്രശാന്ത് കിഷോർ ചോദിക്കുന്ന ഇതൊക്കെ ഇദ്ദേഹത്തെ ഉപദേശിക്കുന്നത് ആരാണ് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം അടുത്തു വരുന്ന തെരഞ്ഞെടുപ്പ് മുന്നോട്ടുള്ള നമ്മളുടെ രാജ്യത്തിൻ്റെ, നമ്മളുടെ റിപ്പബ്ലിക്കിൻ്റെ യാത്രയിൽ വലിയ നിർണായകമായ സ്വാധീനം ചെലുത്താൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. മല്ലികാർജുൻ ഖാർഗെയൊക്കെ പറയുന്ന പോലെ ഇത് അവസാനത്തെ തെരഞ്ഞെടുപ്പൊന്നുമല്ല. പക്ഷേ തീർച്ചയായിട്ടും രാജ്യത്തിൻ്റെ ഭാവിയും രാജ്യത്തിൻ്റെ രൂപവും രാജ്യം ചിന്തിക്കുന്നത് എങ്ങനെയെന്നും ഒക്കെ ജനങ്ങൾ തീരുമാനിക്കുന്ന ഒരു വലിയ തെരഞ്ഞെടുപ്പാണ് വരുന്നത്. പക്ഷേ ആ തെരഞ്ഞെടുപ്പ് മുന്നിൽ വരുമ്പോൾ തന്നെ ആ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ തന്നെ പരാജയം സമ്മതിച്ച് തമ്മിൽ അടികൂടി പിരിഞ്ഞിരിക്കുകയാണ് ഈ രാജ്യത്തെ പ്രതിപക്ഷ മുന്നണി. നമസ്കാരം.
By Diganta Resort, Ahmedabad, Gujarat.